ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കടലിൽ ചൂണ്ടിടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ചെമ്മീനാണ് യൂസ് ചെയ്യുന്നത് ബൈറ്റായിട്ട്. ചെമ്മീനും ചാളയുമാണ് എടുത്തിരിക്കുന്നുണ്ട്. ചെമ്മീനിട്ട് നമുക്ക് ഇട്ട് നോക്കാം, അവനെ ട്രൈ കിട്ടുമോ. അത്യാവശ്യം മീനടിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം, വല്ലതും കിട്ടുമോ എന്ന്. സ്ട്രൈക്ക് ഗൈസ്, സ്ട്രൈക്ക് ഗൈസ്. എന്ത് മീനാണെന്ന് നമുക്ക് നോക്കാം. ഓ, രണ്ട് മീൻ അടിച്ച് കയറിയിരിക്കുന്നു. രണ്ട് രണ്ട് കുളത്തിൽ ഒരേ മീൻ വെച്ച് കയറിയിരിക്കുന്നു. വറ്റ ഏരിയ ചെറിയ സൈസ് വറ്റയാ. ഏരിയ. രണ്ടിലൊന്നിച്ച് അടിച്ചേക്കുന്നു. അത് നമുക്ക് ചാള ബൈറ്റായിട്ടൊന്ന് ഇട്ട് നോക്കാം. ചാള കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തായിരുന്നു. ഓ ഗൈസ്, അടിച്ചു ഗൈസ്. ഓ, എന്താണെന്ന് നോക്കാം നമുക്ക്. ഓ, ചെറിയൊരു ഏരിയയാണ് അടിച്ച് ചെയ്തേക്കുന്നത്. സെയിം പ്ലേസിൽ തന്നെ അടിച്ച് കയറി. നേരത്തെ അടിച്ച അതേ സ്ട്രൈക്ക് സ്ഥലം തന്നെ. ഗൈസ്, ഒരു പല്ലിക്കോര അടിച്ച് കയറിയിട്ടുണ്ട് നമുക്ക്. അതിനെ സ്ട്രൈക്ക് ചെയ്ത വീഡിയോ നമുക്ക് കിട്ടിയില്ല.
ഇവിടെ ഇവിടെ ഇവിടെ.
സൈസ് പല്ലിക്കോരയാണ്, അത്യാവശ്യം സൈസാണ്, അത്യാവശ്യം ടേസ്റ്റുള്ള മീനാണിത്.
ടൈറ്റ് വേണ്ട, മൊത്തം ടൈറ്റ് അല്ലേ? ജസ്റ്റ് ഒറ്റ.
അപ്പൊ അതിനപ്പുറത്ത് പോയില്ലേ?
നോക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്നിപ്പോ. കടലിൽ തിര കുറവായതുകൊണ്ട് സുഖത്തിന് ചൂണ്ടയിടാൻ സാധിക്കുന്നുണ്ട്. ഈ ഏരിയയിൽ ചെറിയ കല്ല് പ്രദേശമാണ്. ഇറങ്ങി കിടക്കുന്ന മീൻ അതിൻ്റെ ഇടയിലുണ്ടാവും. ഓ, അടിച്ച് ഗൈസ്. ആ നേരത്തെ അടിച്ച പല്ലിക്കോരയുടെ ഇത് തന്നെ വീഡിയോ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫൈറ്റിങ് തന്നെ ഉണ്ടായിരുന്നു അടിച്ച് കയറ്റാനായിട്ട്. Okay guys.
നിങ്ങളുടെ മീൻ ഒരു
ഊരിപ്പോയി.
വീഡിയോ ആണോ വേണ്ട?
ഏ, വീഡിയോ വേണം.
ആണോ?
ആ.
അയ്യോ, എന്നെ കിട്ടൂലപ്പോ.
കിട്ടും. കിട്ടിയാ? നീ കിട്ടിയാ?
നോക്ക്, ഇവിടെ.